സത്യത്തിൽ നിങ്ങൾക്കിതറിയാമായിരുന്നു? എനിക്കിത് cinima കാണുമ്പോൾ അറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറന്നു പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറയുന്നത്. mohanlal അവതരിപ്പിക്കുന്ന ഷൺമുഖന്റെ ചെറുപ്പത്തിലെ സുഹൃത്തായാണ് വിജയ് സേതുപതി ചിത്രത്തിലെ ചില ഫോട്ടോസിൽ പ്രത്യക്ഷപ്പെട്ടത്. mohanlal ഉം വിജയ് സേതുപതിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾക്ക് തിയേറ്ററിൽ വലിയ കയ്യടി ലഭിച്ചിരുന്നു. അതിൽ തന്നെ ആരാധകർ ഏറെ ആഘോഷിച്ചതായിരുന്നു thudarum title സോങ്ങിൽ കാണിക്കുന്ന ഇരുവരുടെയും ഫോട്ടോ. ചെന്നൈയിൽ നടക്കുന്ന സിനിമകളിൽ ഫൈറ്റേഴ്സായി ജോലി ചെയ്തിരുന്ന കാലത്തെ ചിത്രം എന്ന രീതിയിലാണ് AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുക്കിയ ഫോട്ടോ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് വിജയ് സേതുപതി. mohanlal എന്ന അതുല്യ മനുഷ്യനോടൊപ്പം ഒരു പിക്ചർ സ്പേസ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എന്നാണ് വിജയ് സേതുപതി സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പിൽ പറയുന്നത്. ചിത്രം mohanlal ഉം കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും എന്ന തുടരുമിലെ ടൈറ്റിൽ സോങ്ങിലെ വരികൾക്കൊപ്പമായിരുന്നു mohanlal ചിത്രം പങ്കുവച്ചത്. ഇതൊരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. പക്ഷേ ഞാൻ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ച ചോദ്യം ഇതല്ല. സിനിമയിൽ പറയാതെ പറഞ്ഞ ഒരു ചെറിയ ഡീറ്റെയിലിംഗ് ആണ്. ആദ്യം നിങ്ങൾക്കത് ഞാൻ കേൾപ്പിച്ചു തരാം.
கண்ணா பவி, நீங்க வா. அப்பா இன்னைக்கு ஒரு பெரிய பைக் ஜெபம் பண்ண போறேன்டா. கை நிறைய காசு வரப்போகுது. சந்தோஷமா? திரும்பி வந்ததுக்கு அப்புறம் நீயும் நானும் சேர்ந்து இந்த உலகம் பூரா சுத்த போற. நாய்க்குட்டிய பத்திரமாய் பாத்துக்கோடா. என்ன கண்ணா, என் பவி அழாதுடா. நீ எதுக்கு அழுற இப்போ? பென்ஸை பாரு, பென்ஸ் கூட இருக்குல்ல, பென்ஸ் அப்பா கூட இருக்கு. சந்தோஷமா? என்ன பார்த்து சிரி, பென்ஸை பார்த்து சிரி.
thudarum എന്ന സിനിമയിൽ തരുൺ മൂർത്തി ഒളിപ്പിച്ചു വെച്ച ചെറിയൊരു ഡീറ്റെയിലിംഗ് ആയിരുന്നു. ഈ ഒരു ഡീറ്റെയിലിംഗ് cinima അന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ തമിഴ് ഓഡിയൻസിൽ നിന്ന് ഇങ്ങനൊരു സംഭവം പുറത്തു വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അന്ന് ഞാൻ ആ cinima കാണുമ്പോൾ വിജയ് സേതുപതി വെറുതെ ഒരു ഫോട്ടോയിൽ മാത്രം വന്നുപോയ ഒരു ക്യാരക്ടറാണെന്ന് തോന്നിപ്പോയി. എന്നാൽ ഇന്ന് ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ശരിക്കും തരുൺ മൂർത്തി ഞെട്ടിച്ചു. വിജയ് സേതുപതി എന്ന നടൻ്റെ ഈ ഒരു പിക്കിൽ ഇതുപോലൊരു കഥാപാത്രം അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇതിനു മുൻപ് അറിയാമായിരുന്നുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. ഇനി അറിയില്ലായിരുന്നു എങ്കിലും അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.